إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا وسيئات أعمالنا. من يهدي الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. ഏറെ ആദരണീയരായ വിശ്വാസി വിശ്വാസിനികളെ, നാം ഏവരെയും സൃഷ്ടിച്ചു പരിപാലിക്കുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചു ജീവിക്കണമെന്ന് സ്വന്തം കാര്യം മറക്കാതെ നിങ്ങളേവരെയും ഉണർത്തുകയാണ്. അള്ളാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.
ഒരാൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന സൗഭാഗ്യങ്ങളിൽപ്പെട്ടതാണ് സൗകര്യപ്രദമായ ഒരു വീട് എന്നുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദുനിയാവിലെ വ്യത്യസ്ത സൗഭാഗ്യങ്ങൾ എണ്ണുന്നതിൻ്റെ കൂട്ടത്തിൽ പറഞ്ഞത് മസ്കനുൻ വാസിഉൻ, സൗകര്യപ്രദമായൊരു വീട് നമുക്കല്ലാഹു നൽകുന്ന സആദത്തിൽ, സൗഭാഗ്യത്തിൽപ്പെട്ടതാണ് എന്നുള്ളതാണ്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ ചെന്ന് ആശ്വാസമടയുന്നത് തൻ്റെ വീട്ടിലേക്കാണ്. വീടെന്ന സ്വപ്നത്തിനു വേണ്ടി വർഷങ്ങളോളം അധ്വാനിക്കുന്ന ആളുകളാണ് പല മനുഷ്യരും. ദുനിയാവിൽ വീടുണ്ടാക്കുക എന്ന പരിമിതമായ ലക്ഷ്യം മാത്രമല്ല ഒരു വിശ്വാസിക്കുണ്ടാവേണ്ടത്, മറിച്ച് സ്വർഗത്തിൽ ഭവനം വേണം, അവിടെ വീട് ലഭിക്കണം എന്നുള്ള ചിന്ത വളരെ പ്രധാനപ്പെട്ടതാണ്. മഹദിയായ ആസിയ റളിയല്ലാഹു അൻഹയെ അതിക്രൂരമായി കിരാതമായി ശരീരത്തിലേക്ക് ആണികളടിച്ച് ഫിർഔൻ കൊല്ലുന്ന ആ സന്ദർഭത്തിൽ അവർ പ്രാർത്ഥിച്ചത് റബ്ബി ബിനിലി ഇൻദക ബൈതൻ ഫിൽ ജന്ന, റബ്ബേ നിന്റെ അടുക്കൽ സ്വർഗത്തിൽ എനിക്ക് ഒരു ഭവനം നീ ഉണ്ടാക്കി തരണമേ എന്നുള്ളതാണ്. സൂറത്തു തഹ്രീമിന്റെ 11-ാമത്തെ ആയത്താണ്. സ്വർഗത്തിൽ വീട് ലഭിക്കുന്ന, പ്രത്യേകമായി പാർപ്പിടം ഒരുക്കപ്പെടുന്ന, മണിമേടകൾ തയ്യാറാക്കപ്പെടുന്ന ചില ആളുകളെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആനിലും പ്രവാചക അധ്യാപനങ്ങളിലും നമുക്ക് കാണാൻ കഴിയും. അതിലേറ്റവും പ്രധാനപ്പെട്ടത് തഖ്വയുള്ളവരാവുക എന്നുള്ളതാണ്. അല്ലദീന തഖൗ റബ്ബഹും ലഹും ഗുറഫും മിൻ ഫൗഖിഹാ ഉറഫും മബ്നിയ. അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെടുന്ന, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്ന ആളുകൾ, അവർക്ക് അടുക്കടുക്കായി നിർമ്മിക്കപ്പെട്ട മണിമേടകളുണ്ട്. തജ്രീ മിൻ തഹ്തിഹൽ അൻഹാർ, അതിൻ്റെ താഴ്ഭാഗത്തുകൂടി അരുവികൾ ഒഴുകുന്നതാണ്. വഅദല്ലാ, അള്ളാഹുവിൻ്റെ വാഗ്ദാനം എത്രയത്. ലാ യുഖ്ലിഫുല്ലാഹു അല്ലാഹുൽ മീആദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല തന്റെ വാഗ്ദാനം ഒരിക്കലും ലംഘിക്കുകയില്ല. സൂറത്തു സുമറിന്റെ 20-ാമത്തെ ആയത്താണ്. മറ്റൊരു കാര്യം ക്ഷമയുള്ളവരാവുക എന്നുള്ളതാണ്. ഇബാദുർ റഹ്മാനിന്റെ ഗുണങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഫുർഖാനിന്റെ അവസാന ഭാഗത്ത് പറയുന്നുണ്ട്. അവിടെ ഗുണങ്ങൾ എണ്ണിയതിനു ശേഷം അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഉലൈക യുജ്സൗനൽ ഗുർഫത ബിമാ സബറു വയുലഖൗന ഫീഹാ തഹിയ്യതൻ വസലാമാ. അവർക്ക് പരലോകത്ത് സ്വർഗത്തിൽ ചില റൂമുകളുണ്ട്, ചില മണിമേടകളുണ്ട്. അവരെ ഏറ്റവും നല്ല രൂപത്തിൽ സമാധാനപരമായി സലാം പറഞ്ഞുകൊണ്ടൊക്കെ മലക്കുകൾ അഭിവാദ്യം ചെയ്യുമെന്ന കാര്യവും അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഫുർഖാനിന്റെ 75-ാമത്തെ ആയത്തിലൂടെ നമ്മെ അറിയിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന ഫിൽ ജന്നതി ഉറഫൻ തുറാ ളുഹൂറുഹാ മിൻ ബുതൂനിഹാ വബുതൂനുഹാ മിൻ ളുഹൂരിഹാ. സ്വർഗത്തിൽ ചില റൂമുകളുണ്ട്, അതിന്റെ പുറത്തു നിന്ന് നോക്കിയാൽ ഉൾഭാഗവും ഉള്ളിൽ നിന്ന് നോക്കിയാൽ പുറംഭാഗവും കാണാൻ കഴിയും. അഥവാ സ്ഫടിക സമാനമായ ചില റൂമുകൾ സ്വർഗത്തിലുണ്ട്. ഫഖാമ അറാബിയുൻ ഫഖാൽ ലിമൻ ഹിയ യാ റസൂലല്ലാഹ്. അപ്പോൾ ഒരു അറാബി എഴുന്നേറ്റ് ചോദിച്ചു, നബിയെ, ആർക്കാണത് ലഭിക്കുക? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലിമൻ അതാബൽ കലാം, വാക്ക് നന്നാക്കിയവന്, വഅത്അമ ത്വആം, ഭക്ഷണം നൽകുന്നവർക്ക്, വഅദാമ സിയാം, നോമ്പ് പതിവാക്കുന്നവർക്ക്, വസല്ലാ ബില്ലൈലി വന്നാസു നിയാം, ജനങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന രാവുകളിൽ നമസ്കാരം നിർവഹിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് എന്നാണ്. ഒന്ന് സംസാരം നന്നാക്കുക, നല്ല വാക്കുകൾ സംസാരിക്കുക. രണ്ട്, സാധുക്കൾക്കും മറ്റും ഭക്ഷണം നൽകുക. മൂന്ന്, ഫർദ് നോമ്പുകൾക്ക് പുറമെ ഐച്ഛികമായ നോമ്പുകൾ പതിവാക്കുക. നാല്, ഏറ്റവും ശ്രേഷ്ഠമായ അഥവാ സുന്നത്ത് നമസ്കാരങ്ങളിൽ ഫർളായ നമസ്കാരങ്ങൾക്ക് ശേഷം ഏറ്റവും ശ്രേഷ്ഠമായ രാത്രി നമസ്കാരം നിർവഹിക്കുക. ഇതൊക്കെ സ്വർഗത്തിൽ പ്രത്യേകമായ മുറികൾ ലഭിക്കുവാൻ ഹേതുവാണെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കാണാം, മൻ ബനാ മസ്ജിദൻ ബനല്ലാഹു ലഹു മിസ്ലഹു ഫിൽ ജന്ന. ആരെങ്കിലും ഒരു മസ്ജിദ്, ഒരു പള്ളി നിർമ്മിച്ചാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് സമാനമായൊരു ഭവനം സ്വർഗത്തിൽ നിർമ്മിക്കുന്നതാകുന്നു. ഒരു പള്ളി എന്ന് പറയുമ്പോൾ ഒരു വലിയ പള്ളി മുഴുവൻ സ്വന്തം പൈസക്ക് ഉണ്ടാക്കണമെന്നില്ല ഈ ഒരു പ്രതിഫലം ലഭിക്കാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറ്റൊരു ഹദീസിൽ കാണാം, മൻ ബനാ മസ്ജിദൻ ലില്ലാഹി ഖതാത്ത് ഔ അസ്ഗർ, ഒരു കുരുവിക്കൂടിന്റെ അത്ര വലുപ്പമുള്ള അല്ലെങ്കിൽ അതിനേക്കാൾ ചെറുതാകട്ടെ, അങ്ങനെയുള്ളൊരു പള്ളി ഒരാൾ നിർമ്മിച്ചാൽ ബനല്ലാഹു ലഹു ബൈതൻ ഫിൽ ജന്ന, അള്ളാഹു അയാൾക്ക് സ്വർഗത്തിൽ ഒരു ഭവനം തന്നെ നൽകുന്നതാണ്. ഇപ്പൊ പള്ളിക്ക് വേണ്ടി സംഭാവനകൾ ചെയ്യുക എന്നുള്ളത് വലിയ പ്രതിഫലം കിട്ടാൻ കാരണമാണ് എന്ന് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. മറ്റൊരു കാര്യം, റവാത്തിബ് സുന്നത്തുകൾ നമ്മൾ പതിവായി നിർവഹിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ സാബറ അലാ സിൻതൈ അശറ റകഅതൻ മിനസ് സുന്ന, ആരെങ്കിലും പതിവായി 12 റക്അത്ത് റവാത്തിബ് നമസ്കാരങ്ങൾ നിർവഹിച്ചാൽ ബനല്ലാഹു ലഹു ബൈതൻ ഫിൽ ജന്ന, അവൻ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിൽ ഒരു ഭവനം നിർമ്മിക്കുന്നതാണ് എന്നാണ്. ഏതൊക്കെയാണ് ആ 12 നമസ്കാരങ്ങൾ? സുബ്ഹ് നമസ്കാരത്തിന് മുമ്പുള്ള 2 റക്അത്ത് നമസ്കാരം. അതിനെപ്പറ്റി നബി പറഞ്ഞത് ദുനിയാവും അതിലുള്ളതെല്ലാം ലഭിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠകരമാണ് എന്നാണ്. ഇപ്പൊ സുബ്ഹിക്ക് മുമ്പുള്ള 2 റക്അത്ത് നമസ്കാരം, ളുഹറിന് മുമ്പ് 4 റക്അത്ത് നമസ്കാരം, ളുഹറിന് ശേഷം 2 റക്അത്ത് നമസ്കാരം, മഗ്രിബിന് ശേഷം 2 റക്അത്ത് നമസ്കാരം, ഇശാഇന് ശേഷം 2 റക്അത്ത് നമസ്കാരം. ഇങ്ങനെ നിർവഹിച്ചാൽ ബനല്ലാഹു ലഹു ബൈതൻ ഫിൽ ജന്ന, സ്വർഗത്തിൽ അള്ളാഹു അയാൾക്കൊരു വീട് നിർമ്മിക്കുന്നതാണ്. ഇതൊക്കെ നിസ്കരിക്കാൻ വളരെ കുറഞ്ഞ സമയം മാത്രം മതി. ദുനിയാവിൽ വീട് നിർമ്മിക്കാൻ വർഷങ്ങളുടെ അധ്വാനം വേണ്ടി വരും. എന്നാൽ പോലും നമ്മൾ നിർമ്മിച്ച വീടുകളിൽ പൂർണ്ണമായി അവിടെ താമസിക്കാൻ നമുക്ക് കഴിയണമെന്നില്ല. ദുനിയാവിൽ തന്നെ മറ്റു പല ഷോലുകളിലുമായി നാട്ടിലൊരു പക്ഷെ നമുക്ക് നിൽക്കാൻ നേരം ഉണ്ടാവില്ല. അല്ലെങ്കിൽ വീടിന്റെ പണിയൊക്കെ കഴിഞ്ഞ ദിവസമായിരിക്കാം ഒരു പക്ഷെ നമ്മൾ മരണപ്പെടുന്നത്. അത്രയേ ഉള്ളൂ ദുനിയാവിലെ അവസ്ഥ. ദുനിയാവിന് വേണ്ടി അധ്വാനിച്ചാൽ കിട്ടുമെന്ന് ഉറപ്പ് പറയാൻ കഴിയില്ല. ദുനിയാവിന് വേണ്ടി എന്തും, ഒരു ജോലിക്ക് വേണ്ടി, ഒരു ഡോക്ടറാവാൻ വേണ്ടി പഠിച്ചു, കോഴ്സൊക്കെ കംപ്ലീറ്റ് ആക്കി, ജോലിക്ക് അവസരം ലഭിച്ചു, ആ ദിവസമായിരിക്കും ഒരു പക്ഷെ മരണപ്പെട്ടു പോവുക. ദുനിയാവിന് വേണ്ടി അധ്വാനിച്ചാൽ കിട്ടുമെന്ന് ഉറപ്പില്ല. ദുനിയാവിന് വേണ്ടി അധ്വാനിക്കണ്ട എന്നല്ല പറഞ്ഞത്. പക്ഷേ പരലോകത്തിനു വേണ്ടി ആത്മാർത്ഥമായി അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതുപോലെയാണ് നമ്മൾ പ്രവർത്തിക്കുന്നതെങ്കിൽ അത് നൽകുമെന്നുള്ളത് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വാഗ്ദാനമാണ്. ഒരു ദിവസം 12 റക്അത്ത് നമസ്കരിക്കുക എന്നുള്ളത് സ്വർഗത്തിൽ ഭവനം ലഭിക്കുവാനുള്ള കാരണമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുപോലെ തന്നെ നമസ്കാരത്തിൽ, ജമാഅത്ത് നമസ്കാരത്തിൽ സ്വഫുകൾക്കിടയിൽ വിടവില്ലാതെ നിൽക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു പ്രാവശ്യം പറഞ്ഞാൽ തന്നെ അത് നമ്മൾ അനുസരിക്കണം. എല്ലാ നമസ്കാര വേളയിലും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ പ്രാധാന്യത്തോടു കൂടിയാണ് സ്വഫ് ശരിയാക്കുന്ന വിഷയം സഹാബിമാരോട് പറഞ്ഞിട്ടുള്ളത്.
മലക്കുകൾ സൊഫ് കെട്ടുന്നത് പോലെ നിങ്ങൾ സൊഫ് കെട്ടുന്നില്ലേ എന്ന ഹദീസ് കാണാം. സൊഫുകൾക്കിടയിലെ വിടവിൽ ശൈത്താൻ നിൽക്കുമെന്ന ഹദീസ് കാണാൻ കഴിയും. സൊഫുകളിൽ ഭിന്നതയുണ്ടായാൽ മനസ്സുകൾക്കിടയിൽ അകൽച്ചയുണ്ടാകുമെന്ന് ഹദീസ് കാണാൻ കഴിയും. അതുപോലെ നമുക്ക് കാണാം, മൻ സദ്ദ ഫുർജതൻ ഫീ സൊഫിൻ റഫഅഹു അല്ലാഹു ബിഹാ ദറജതൻ വബനാ ലഹു ബൈതൻ ഫിൽ ജന്ന. ആരെങ്കിലും സൊഫുകൾക്കിടയിലെ വിടവ് നികത്തുകയാണെങ്കിൽ അവൻ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ പദവി ഉയർത്തിക്കൊടുക്കുകയും സ്വർഗത്തിൽ അയാൾക്കൊരു വീട് നിർമ്മിക്കുകയും ചെയ്യുമെന്നാണ്. ഇതൊക്കെ നമുക്കൊക്കെ ചെയ്യാവുന്ന കാര്യമാണ്. ഇതൊരാൾ വിചാരിച്ച് നടക്കൂല. പള്ളിയിൽ സൊഫ് എല്ലാവരും കൃത്യമായ രൂപത്തിൽ, ഞാൻ ഈ ഒരു സുന്നത്തിനെതിരായി നിന്നാൽ ബാക്കിയുള്ളവരുടെ സുന്നത്തിനെ പോലും അത് ബാധിക്കുമെന്ന ഗൗരവതലത്തിലെടുത്തുകൊണ്ട് സൊഫ് ശരിയാക്കുക എന്നുള്ളത് ആ ഒരു പ്രാധാന്യത്തോടു കൂടി നമ്മൾ കാണുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. മറ്റൊന്ന്, മക്കൾ മരിക്കുമ്പോ ക്ഷമിച്ചുകൊണ്ട് അൽഹംദുലില്ലാ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയാ. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന അനുഗ്രഹങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട അനുഗ്രഹമാണ് സന്താനങ്ങൾ എന്ന് പറയുന്നത്. അള്ളാഹുവിൽ നിന്നുള്ള സമ്മാനമാണ് നമ്മുടെ മക്കൾ. ആ മക്കൾ മരണപ്പെടുമ്പോ അതൃപ്തിയുടെ വാക്കുകൾ പറയാതെ, എന്താ അള്ളാഹു എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നതെന്ന് ചിന്തിക്കാതെ അവിടെ അൽഹംദുലില്ലാ എന്ന് പറയുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകൻ ഇബ്രാഹിം മരിച്ചപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, എനിക്ക് വല്ലാത്ത ദുഃഖമുണ്ട്. ഫഇന്ന ഫിറാഖക ലമഹ്സൂനൂൻ, നിന്റെ വേർപാട് എനിക്ക് വല്ലാത്ത ദുഃഖം നൽകുന്നുണ്ട്, എന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വരുന്നുണ്ട്. പക്ഷേ അള്ളാഹു തൃപ്തിപ്പെടാത്തൊരു വാക്കുപോലും ഞാൻ പറയുകയില്ല എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഹദീസിൽ പറയുന്നു, ഇദാ മാത വലദുൽ അബ്ദി, ഒരാളുടെ സന്താനം മരണപ്പെട്ടാൽ, ഖാലല്ലാഹു ലി മലായികതിഹി, അല്ലാഹു സുബ്ഹാനഹു വ തആല മലക്കുകളോട് ചോദിക്കും, ഖബൽതും വലദ അബ്ദി, എന്റെ ദാസന്റെ സന്താനത്തെ നിങ്ങൾ പിടിച്ചോ? ഫയഖൂലൂൻ നഅം, അവർ പറയും അതേ റബ്ബേ. ഫയഖൂലു, അല്ലാഹു സുബ്ഹാനഹു വ തആല വീണ്ടും ചോദിക്കും, ഖബൽതും സമറത ഫുആദിഹി, അവന്റെ ഹൃദയത്തിന്റെ ഭാഗത്ത്, അഥവാ നമ്മൾ കരളിന്റെ കഷ്ണം എന്ന പോലത്തെ ഒരു പ്രയോഗമാണ്, അവരെ നിങ്ങൾ പിടിച്ചോ? അവർ പറയും അതേ റബ്ബേ. ഫയഖൂൽ, അല്ലാഹു ചോദിക്കും, മാദാ ഖാല അബ്ദി, എന്റെ അടിമ എന്താണ് പറഞ്ഞത്? മലക്കുകൾ പറയും, ഹമിദക വസ്തർജ.
അവർ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു, അയാൾ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറഞ്ഞു. ഫയഖൂലുല്ലാ, അപ്പൊ അല്ലാഹ് പറയും, ഇബ്നു ലി അബ്ദി ബൈതൻ ഫിൽ ജന്ന, എന്റെ ഈ അടിമക്ക് നിങ്ങൾ സ്വർഗത്തിലൊരു ഭവനം നിർമ്മിക്കുക. വസമ്മൂഹു ബൈത്തൽ ഹംദ്, അതിന് നിങ്ങൾ ബൈത്തുൽ ഹംദ് എന്ന് പേര് വിളിക്കുകയും ചെയ്യുക എന്നാണ്. സ്വർഗത്തിലൊരു ചാട്ടവാറ് വെക്കാൻ സ്ഥലം കിട്ടിയാൽ തന്നെ ഈ ദുനിയാവിനേക്കാളും അതിലുള്ളതിനേക്കാളും ഉത്തമമാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിക്കുന്നുണ്ടെങ്കിൽ സ്വർഗത്തിലെ ഭവനം, അവിടുത്തെ കൊട്ടാരം, അത് ലഭിക്കുവാൻ വേണ്ടി പ്രിയമുള്ളവരെ നമ്മൾ ആഗ്രഹിക്കണം. മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, ബിലാലെ, സ്വർഗത്തിൽ നിന്റെ കാലൊച്ച ഞാൻ കേട്ടു, എന്താ നീ ചെയ്യാറുള്ളത്? അദ്ദേഹം പറഞ്ഞു, നബിയെ, ഞാൻ എപ്പോ വുളു ചെയ്താലും രണ്ടറക്കാത്ത് നമസ്കരിക്കൂ എന്നുള്ളതാണ്. അവരൊക്കെ അതിനുവേണ്ടി, ആ സ്വർഗത്തിലെ ഉന്നതമായ സ്ഥാനങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി മത്സരിച്ചവരാണ്. അതിനുവേണ്ടി നമ്മളും മത്സരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ, സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചു ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി നിങ്ങളേവരെയും ഉണർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അന സഈമും ബിബൈത്തിൻ ഫീ റബദിൽ ജന്ന ലിമൻ തറക്കൽ മിറാഅ വഇൻ കാന മുഹിഖാ. സ്വർഗത്തിന്റെ താഴ്ഭാഗത്ത് ഒരു ഭവനം ലഭിക്കാൻ വേണ്ടി ഞാൻ ജാമ്യം നിൽക്കും. ആർക്ക്? ലിമൻ തറക്കൽ മിറാഅ വഇൻ കാന മുഹിഖാ. തന്റെ ഭാഗത്താണ് ശരിയെങ്കിലും തർക്കമുപേക്ഷിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് എന്നാണ്. ഹക്ക്, സത്യം അല്ലെങ്കിൽ അവകാശം അത് തന്റെ ഭാഗത്താണ്, എന്നാൽ തർക്കം ഒരാൾ ഉപേക്ഷിക്കുന്നതിന് വേണ്ടി നിലകൊണ്ടാൽ അവന് സ്വർഗത്തിന്റെ താഴ്ഭാഗത്തൊരു ഒരു ഭവനമുണ്ടെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിക്കുന്നു. വബൈത്തിൻ ഫീ വസത്തിൽ ജന്ന, സ്വർഗത്തിന്റെ മധ്യഭാഗത്തൊരു ഭവനമുണ്ട്. ലിമൻ തറക്കൽ കദിബ വഇൻ കാന മാസിഹ, തമാശക്ക് പോലും കളവ് പറയൽ ഉപേക്ഷിക്കുന്ന ആളുകൾക്ക്, ഒരിക്കലും കളവ് പറയാത്ത, തമാശക്ക് പോലും കളവ് പറയാത്ത ആളുകൾക്ക് സ്വർഗത്തിന്റെ മധ്യഭാഗത്ത് ഒരു ഭവനമുണ്ട് എന്നുള്ളതാണ്. ഏതെങ്കിലും ഒരു സിറ്റിയിൽ അതിന്റെ കണ്ണായ ഭാഗത്ത് അല്ലെങ്കിൽ ഹൃദയഭാഗത്ത് എന്നൊക്കെ നമ്മൾ പറയുന്ന ആ ഒരു പ്രയോഗമല്ല, ഇത് സ്വർഗത്തിലാണ്. സ്വർഗത്തിന്റെ മധ്യഭാഗത്ത് ഒരു ഭവനമുണ്ട്, തമാശയായിട്ട് പോലും കളവ് സംസാരിക്കാത്ത, കളവ് പറയാത്ത ആളുകൾക്ക് എന്നാണ്. അതുപോലെ നബി പറഞ്ഞു, വബൈതിൻ ഫീ അലൽ ജന്ന, സ്വർഗത്തിന്റെ ഉയർന്ന ഭാഗത്തൊരു വീടുണ്ട്. ലിമൻ ഹസുന ഖുലുഖഹു, തന്റെ സ്വഭാവം നന്നാക്കിയവന്. വബൈത്തിൻ ഫീ അലൽ ജന്ന, സ്വർഗത്തിന്റെ ഉയർന്ന ഭാഗത്തൊരു വീടുണ്ട്. ലിമൻ ഹസുന ഖുലുഖുഹു, തന്റെ സ്വഭാവം നന്നാക്കിയ ആളുകൾക്ക് എന്നാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി നമ്മുടെ ജീവിതം ക്രമീകരിക്കുക, തഖ്വയുള്ളവരായി നമ്മൾ മാറുക, അതുപോലെ തന്നെ ക്ഷമയുള്ളവരായി നമ്മൾ മാറുക. ഫർളായ നമസ്കാരത്തിന് പുറമെ ഐച്ഛികമായ നമസ്കാരങ്ങൾക്ക് നമ്മൾ പ്രാധാന്യം നൽകുക. അതുപോലെ തന്നെ നോമ്പ്, അതുപോലെ രാത്രി നമസ്കാരം, സാധുക്കൾക്ക് ഭക്ഷണം നൽകൽ, സംസാരം നന്നാക്കൽ എന്ന വിഷയം നമ്മൾ ശ്രദ്ധിക്കുക. സുഫുകൾക്കിടയിൽ വിടവില്ലാത്ത രൂപത്തിൽ ക്രമീകരിച്ച് നിൽക്കുവാൻ നമുക്ക് സാധിക്കണം. അതുപോലെ തന്നെ കളവും തർക്കവും ഒക്കെ ഉപേക്ഷിച്ച് സൽസ്വഭാവികളായി നമ്മൾ ജീവിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ സ്വർഗത്തിന്റെ അഹലുകാരിൽ, സ്വർഗത്തിൽ ഭവനം ലഭിക്കുന്നവരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ രോഗികൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല സമ്പൂർണമായ ശിഫായിനെ പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മൾ ശാരീരികമായും സാമ്പത്തികമായും കുടുംബപരമായും ഒക്കെ പല രൂപത്തിലുള്ള പ്രയാസങ്ങൾ നേരിടുന്നുണ്ട്. അള്ളാഹു തആല അവരുടെ പ്രയാസങ്ങളെല്ലാം ദൂരീകരിച്ച് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബന സ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമ ഇന്നഹാ സാഅത് മുസ്തഖറ വമുഖാമ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽമുത്തഖീന ഇമാമാ. റബ്ബിർഹംഹുമാ കമാ റബ്ബയാനാ സിഗാറാ. റബ്ബനാ ലാ തുആഖിദ്നാ ഇൻ നസീനാ ഔ അഖ്തഅനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വഖാദിൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാം വൽ മുസ്ലിമീൻ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാം വൽ മുസ്ലിമീൻ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാം വൽ മുസ്ലിമീൻ വഅദിൽ ശിർക വൽ മുശ്രിക്കീൻ വഅദിൽ ശിർക വൽ മുശ്രിക്കീൻ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.